നമസ്കാരം. cancer ചികിത്സാ രംഗത്ത് നിർണായക നേട്ടം കൈവരിച്ചിരിക്കുകയാണ് ഭാരതം. cancer അതിജീവിച്ചവർക്ക് വീണ്ടും രോഗം വരുന്നത് തടയാനുള്ള ഒരു ഗുളികയാണ് ഭാരതം കണ്ടെത്തിയിരിക്കുന്നത്. വീണ്ടും രോഗം വരുന്നത് മുപ്പത് ശതമാനത്തോളം പ്രതിരോധിക്കാൻ കഴിവുള്ള മരുന്ന് കണ്ടെത്തിയതായി മുൻനിര cancer ചികിത്സാ ആശുപത്രിയായ മുംബൈയിലെ tata മെമ്മോറിയൽ സെന്ററിലെ ഗവേഷകരാണ് അറിയിച്ചിരിക്കുന്നത്. വെറും നൂറ് രൂപ മാത്രമാണ് ഈ ഗുളികയ്ക്ക് വില വരുന്നത്. ഈ ഗുളിക കഴിച്ചാൽ രോഗത്തെ പ്രതിരോധിക്കാൻ കഴിയുമെന്നാണ് ഈ ഗവേഷകർ ഇപ്പോൾ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. റേഡിയേഷൻ, കീമോതെറാപ്പി എന്നിവയുടെ പാർശ്വഫലങ്ങൾ പകുതിയായി കുറയ്ക്കാനും ഈ ഗുളികയിലൂടെ സാധിക്കും. പത്ത് വർഷം എടുത്താണ് ഈ tata മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ ഗവേഷകർ ഈ ഒരു മരുന്ന് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. tata മെമ്മോറിയൽ സെന്ററിലെ സീനിയർ സർജനായ ഡോക്ടർ രാജേന്ദ്ര ഭാഡോയാണ് ഈ ഒരു വിവരം രാജ്യത്തെ അറിയിച്ചിരിക്കുന്നത്. ഏറ്റവും ചിലവ് കുറഞ്ഞ cancer ചികിത്സയാണ് ഇത് എന്നും പറയപ്പെടുന്നു. വായ, ശ്വാസകോശം, പാൻക്രിയാസ് എന്നിവയെ ബാധിക്കുന്ന ക്യാൻസറിനെ തടയാൻ ഈ മരുന്ന് കൂടുതൽ ഫലപ്രദമാണ് എന്നുകൂടി പറയുന്നുണ്ട്. മരുന്ന് ഉപയോഗത്തിനുള്ള അനുമതിക്ക് വേണ്ടി Food Safety and Standard Authority of India അപേക്ഷിച്ചിട്ടുണ്ട്. മൂന്ന് മാസത്തിനകം ഈ ഗുളിക വിപണിയിൽ എത്തിക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ഗവേഷകർ പറയുന്നു. ഒരു ദശാബ്ദത്തോളമായി ടാറ്റയുടെ ഡോക്ടർമാർ ഈ ടാബ്ലറ്റ് കണ്ടെത്തുന്നതിനുള്ള വലിയ ഗവേഷണങ്ങൾ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. Tablet Food Safety and Standard Authority of ഇന്ത്യയുടെ അനുമതിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ച് വലിയൊരു നേട്ടം തന്നെയാണ്. അത് നൂറ് രൂപ മാത്രം വിലയിൽ ഇത് വിപണിയിൽ ഇറക്കാൻ സാധിക്കുകയാണെങ്കിൽ കോടിക്കണക്കിന് ജനങ്ങൾക്ക് നൽകുന്ന ഒരു ആശ്വാസം ചെറുതായിരിക്കില്ല. News desk news India Malayalam.